ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. ശാരിയുടെ വീട്ടിലേക്കായിട്ട് കിരൺ വരുമ്പോൾ ശാരി പിന്നെയും പേടിക്കുകയാണ്. എന്തിനാണാവോ ഇനി വരുന്നത് എന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുന്നുണ്ട്. കിരൺ വന്നിട്ട് പറയാണ്, അവിടെ മുറ്റത്ത് നിന്നിട്ട് തന്നെയാണ് പറയുന്നത്, അതെ ഞാനൊരു സന്തോഷ വാർത്ത കൂടി നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് വന്നത്. വേറൊന്നുമല്ല, എന്റെ ഭാര്യ മത്സരത്തിലൊക്കെ പങ്കെടുത്ത് വിജയിച്ച് നാളെ നാട്ടിലേക്ക് എത്തും എന്ന് പറഞ്ഞിട്ട് അവൻ അവിടെ നിന്നും പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് കല്യാണി എയർപോർട്ടിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ എയർപോർട്ടിൽ നിന്ന് കിരൺ പിക്ക് ചെയ്ത് നേരെ അവൾക്ക് സ്വീകരണം നടക്കുന്ന ആ സ്ഥലത്തേക്ക് രണ്ടുപേരും കൂടി പോവുകയാണ്. അവിടെ എത്തുമ്പോൾ അവൾക്ക് ഒരു നല്ല അടിപൊളി സ്വീകരണം തന്നെയാണ് കാർത്തികയും അമ്മയും കൂടി ഒരുക്കിയിട്ടുള്ളത്. എന്നിട്ട് നമ്മുടെ കിരൺ പ്രസംഗിക്കുന്നുണ്ട്, എനിക്ക് എന്റെ ഭാര്യയുടെ പേരിൽ അറിയപ്പെടാൻ എനിക്കൊരു കുറച്ചിലുമില്ല, ഞാൻ ആ ഒരു കാര്യം എവിടെ വേണമെങ്കിലും പറയുമെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് നല്ലൊരു ട്രോഫിയൊക്കെ എടുത്തിട്ട് അവളെ കയ്യിലിങ്ങനെ കൊടുക്കുന്നുണ്ട്, നല്ല പുരസ്കാരമൊക്കെ കൊടുക്കുകയാണ്. അതൊക്കെ തന്നെ മറിഞ്ഞു നിന്ന് കാർത്തികയും അമ്മയും നോക്കുന്നുണ്ട്. നല്ല സന്തോഷത്തിലാണ് എല്ലാവരും ആ ഒരു സമയത്ത്. Okay friends, bye, thank you.